പാലായിലെ കലാസ്വാദക കൂട്ടായ്മയായ മീനച്ചിൽ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ മുപ്പത്തിയൊന്നാമത് വർഷത്തെ പ്രവർത്തന പരിപാടികളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ദിയ ബിനു പുളിക്കക്കണ്ടം നിർവഹിച്ചു.
സ്കൂളുകളിലാണേലും പ്ലേസ് ഉണ്ടെങ്കിലും ഒരു പ്രോപ്പറായിട്ട് ഇതിനൊരു നേതൃത്വം കൊടുത്ത് അല്ലെങ്കിൽ ഇതിനോടുള്ളൊരു ഇൻട്രസ്റ്റ് പാഷനോടെ വന്ന കുട്ടികൾ അല്ലെങ്കിൽ ടീച്ചർമാർ കുറവായിരുന്നു. ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടം എടുക്കുകയാണെങ്കിൽ എല്ലാ തരത്തിലുള്ള ആർട്സും, പാട്ടാട്ടെ ഡാൻസ് ആട്ടെ, അത് അന്യം നിന്ന് പോവുകയാണ്. അതിന്റെ ഏറ്റവും ഒരു വലിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ഈ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള വേൾഡിൽ എല്ലാ കാര്യവും നമ്മളൊരു കരിയർ ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു കരിയർ എടുക്കാൻ വന്നാലും സയൻസ് സബ്ജക്റ്റ് തന്നെ എടുക്കണം അല്ലെങ്കിൽ ആർട്സ് ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റ് എടുക്കാനുള്ള ഒരു ഇത് നമ്മളിൽ കുറഞ്ഞു പോവാണ്.
പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജേഷ് പല്ലാട്ട് അധ്യക്ഷത വഹിച്ചു.
പന്ത്രണ്ട് മാസങ്ങളുള്ളതിൽ എട്ട് പരിപാടി എന്ന ഒരു ആശങ്ക ആർക്കെങ്കിലും ജനിച്ചുവെങ്കിൽ അത് മറ്റൊന്നും കൊണ്ടല്ല. നമ്മുടെ പന്ത്രണ്ട് മാസത്തിനിടയിൽ ഏറ്റവും കൂടുതൽ പരീക്ഷ നടക്കുന്ന മാർച്ച് മാസം, അതുപോലെ തന്നെ മഴയും അങ്ങനെയുള്ള പ്രശ്നങ്ങളും നിലനിൽക്കുന്ന ഒരു മാസങ്ങൾ. പിന്നെ നമുക്കറിയാം, ഡിസംബർ പാലാ ജൂബിലിയും നാലത്തെ ഉത്സവവും ഒക്കെയായി മാറുമ്പോൾ എങ്ങനെയായാലും ഒരു മൂന്ന് മാസം മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യം നമ്മുടെ മുമ്പിൽ ഉണ്ടാവാറുണ്ട്.
രക്ഷാധികാരി ഡോക്ടർ സുരേഖ് തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. പാലാ നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാർക്ക് സ്വീകരണം നൽകിക്കൊണ്ടാണ് ഫാസിന്റെ പുതുവർഷത്തിലെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. വൈസ് ചെയർപേഴ്സൺ മായ രാഹുൽ, സെക്രട്ടറി ബെന്നി മയിലാടൂർ, സോമശേഖരൻ തച്ചേട്ട്, K K Rajan, Baiju Kollamparambil, Shibu Thekkemattam, Unni Kulappuram, V M Abdulla Khan, Baby Valiyakunnath, V G R Nair, Vinayakumar Manasa, Basheer Thenamakkal, Moni V Yathukuzhi തുടങ്ങിയവർ പ്രസംഗിച്ചു. ഈ വർഷത്തെ ആദ്യ പരിപാടിയായി തിരുവനന്തപുരം നവോദയ അവതരിപ്പിച്ച സുകുമാരി എന്ന നാടകം അരങ്ങേറി.